എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ വീഡിയോ നിങ്ങൾ മൊത്തത്തിൽ കാണണം. കാരണം ഞാനൊരു വ്യക്തിയുടെ, സന്ദീപ് പറമ്പിൽ എന്ന് പറയുന്ന കോഴിക്കോട് താമസിക്കുന്ന ഒരു വ്യക്തിയുടെ, അയാൾ എൻ്റെ അടുത്ത് ഒരു 1.5 കൊല്ലം മുന്നേ വന്നപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയും അയാൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്ത് അയാൾ ആദ്യത്തെ കുറച്ച് മാസം മാത്രം ഫോളോ, പിന്നെ അയാൾ മെഡിസിനും യൂസ് ചെയ്തിട്ടില്ല, ഒന്നും യൂസ് ചെയ്യാതെ അയാൾ കുറച്ച് കഴിഞ്ഞിട്ട് 1.5 കൊല്ലം കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാണ് അയാൾക്ക് റിസൾട്ട് ഇല്ലാന്ന്. അയാളെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ പറയാ, റിസൾട്ട് ഇല്ലാത്ത ഈ വ്യക്തി എന്നെ അടുത്ത് വന്നിട്ട് എൻ്റെ സ്റ്റാഫിനോട് മെക്കെട്ട് കയറിയിട്ട് പറയാണ് റീഫണ്ട് വേണം, അല്ലെങ്കിൽ അടിച്ചു തകർക്കുന്നു. അങ്ങനെ അടിച്ചു തകർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൈയൊക്കെ പടവലങ്ങയാണോ എന്ന് ഞാൻ തിരിച്ച് ചോദിച്ചിട്ടുണ്ട് പുള്ളിനോട്. അപ്പോൾ പുള്ളി അതിൻ്റെ ഉത്തരം പറയുന്നതിന് മുന്നേ ഞാൻ ഈ വീഡിയോ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഇത് ചെയ്യാണ്. പുള്ളിക്ക് ആലോചിച്ച് ആളുകൾ അറിയണം ഇയാൾക്കുള്ള റിസൾട്ട്, അത് മാത്രമാണ് എനിക്കുള്ളത്. ബാക്കി അടിക്കലോ പൊളിക്കലൊക്കെ പിന്നെയല്ലേ. ആ റിസൾട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എല്ലാവരും കണ്ടു തോന്നുന്നു. ഇങ്ങനെ കുറേ വ്യക്തികളുണ്ട്. അതായത് റിസൾട്ട് ഉണ്ടായിട്ടും പറയുന്ന പോലെ ഒന്നും മീൻസ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രോട്ടോക്കോളൊന്നും ഫോളോ ചെയ്യാതെ റിസൾട്ട് ഉണ്ടായിട്ടും വന്നിട്ട് റീഫണ്ട്, നമ്മൾ ഈ റീഫണ്ട് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു സ്ഥാപനങ്ങളും അത് ചെയ്യാത്തത് ഇങ്ങനെ കുറേ ആളുകൾ ഉണ്ടാവുന്നതുകൊണ്ടാണ്. പക്ഷേ ഞങ്ങളത് റീഫണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വതാര്യമായിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. അങ്ങനെ ഇങ്ങനെയൊന്നും ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് ഇയാൾക്ക് ഇത്രയും മാറ്റം ഉണ്ടായിട്ടാണ് ഈ വ്യക്തി ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു. നമുക്ക് ഏറ്റവും അധികം എപ്പോഴും സപ്പോർട്ടായിട്ടുള്ളത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സും ഈ വീഡിയോ കാണുന്നവരും തീരുമാനിക്കട്ടെ, ഞാൻ റീഫണ്ട് കൊടുക്കണോ വേണ്ടയോ. ഇനിയുള്ള അങ്ങോട്ടേക്കുള്ള ഏത് കേസും റീഫണ്ട് ചോദിച്ചു വരികയാണെങ്കിൽ അത് മാറ്റം ഉണ്ടെങ്കിലും ശരി, മാറ്റമില്ലെങ്കിൽ ശരി, ഞാൻ പബ്ലിക്കലി വീഡിയോ ഇടും. ആ വീഡിയോയിൽ നിങ്ങൾ പറയണം റീഫണ്ട് ഞാൻ കൊടുക്കണോ വേണ്ടയോ എന്ന്. അതാണ് ഇതിലെ ഏറ്റവും നല്ലൊരു തീരുമാനം. പൈസേൻ്റെ എന്തെങ്കിലും ആവശ്യം വന്നപ്പോൾ ബാങ്കിലിട്ടാണെന്ന് പുള്ളിക്കാരൻ വിചാരിച്ചിട്ടുണ്ടാവും. പുള്ളി വന്ന് പോയത് ട്രീറ്റ്മെൻറ്റിനാണെന്നുള്ള കാര്യം മറന്നു പോയതായിരിക്കാം. ചിലപ്പോൾ ബാങ്കിലിട്ടിട്ട് വന്നതാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, പറയാൻ പറ്റില്ല.